ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് കണ്ണിമാങ്ങ അച്ചാറാണ്. അത് കണ്ണിമാങ്ങ ഒരാഴ്ച മുന്നം ഉപ്പിട്ട് വെച്ചതാണ്. അതിപ്പോൾ കഴുകി വൃത്തിയാക്കി, എണ്ണ- വെള്ളം പാടില്ല, വെള്ളമയം പാടില്ല. അപ്പോൾ ആ മാങ്ങയും ഒക്കെ കഴുകി വൃത്തിയാക്കി തുടച്ച് ഉ- ഉപ്പ് ലെയറായിട്ട്, കല്ലുപ്പ് വേണ്ടത്, കല്ലുപ്പ് ലെയറായിട്ട് ഇട്ട് അത് ഉപ്പിട്ട് വെച്ച് ഒരാഴ്ച കഴിഞ്ഞ് ഇത് നമുക്കിനി അച്ചാറാക്കാം. ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കാം. അതിൽ ആ വെള്ളം എന്തോരം ഉണ്ടെന്ന് നോക്കാം നമുക്ക്. ഇത് അരിച്ച് അരിച്ച് കഴിഞ്ഞിട്ട് ഇതിന്റെ വെള്ളമാണ്, മാങ്ങയിലെ വെള്ളം, വെള്ളമല്ല, ഇത് മാങ്ങയും ഉപ്പും കൂടി ഇരുന്നപ്പോൾ ഉള്ള വെള്ളം ഇറങ്ങിയതാണ്. ഈ വെള്ളത്തിലേക്കാണ് നമ്മൾ ഇനി ഇതിന് വേണ്ട ചേരുവകൾ ചേർക്കാൻ പോണേ. ഇത് മുളക് പൊടി. ഇത് പിന്നെ ചട്ടി ചൂടായതിന് ശേഷം ഒന്ന് തീ ഓഫ് ചെയ്തിട്ട് പതുക്കെ ഒന്ന് ചൂടാക്കിയ മുളക് പൊടി. ഒന്നര കിലോ മാങ്ങയാണ് എടുത്തേക്കണേ കണ്ണിമാങ്ങ. അപ്പം അതിനുള്ള വേണ്ടുന്ന മുളക് പൊടിയാണ് ഞാനിപ്പോൾ മൂന്ന് സ്പൂൺ, വലിയ സ്പൂണിന് മൂന്ന് സ്പൂൺ മുളക് പൊടിയാണ്. പിന്നെ കടുക്, അതെ നൂറ് ഗ്രാം കടുകാണ് ഞാൻ ഉണക്കി പൊടിച്ചത്. അതാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഒന്നര കിലോ മാങ്ങയാണ്. മാങ്ങയിൽ ഉപ്പുണ്ടെങ്കിലും ഇത്തിരി ഉപ്പും കൂടി ചേർക്കണം. ഉപ്പ് ഇത്തിരി കൂടുതൽ വേണം. അപ്പോൾ മാങ്ങയിലൊക്കെ നല്ലോണം ഉപ്പ് പിടിച്ചിരിക്കണമല്ലോ. അപ്പോൾ അതെ രണ്ട് സ്പൂണും ഉപ്പുപൊടിയും കൂടി ഞാൻ ചേർത്ത്. വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ചേർക്കാം, ഉപ്പ് പോരെങ്കിൽ ചേർക്കാം. പിന്നെ ഇതിലേക്ക് ദേ കായപ്പൊടി ചേർക്കുകയാണ്. രണ്ട് സ്പൂൺ കായപ്പൊടിയാണ് ചേർത്തേക്കണേ. ഏ മാങ്ങ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇത് ഇരിക്കുമ്പോൾ ഇത്തിരി കൂടി കട്ടിയാകും. നമുക്കിനി ഒരു ടിന്നിലേക്ക് മാറ്റാം. ചില്ലിൻ്റെ പാത്രം ഇല്ല, അതിന് വേറൊരു ടിന്നിലേക്കാണ് ആക്കണത് തൽക്കാലം. കുപ്പിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത്തിരി നല്ലെണ്ണ ചൂടാക്കി എടുത്തതാണ്, ചെറു ചൂടാക്കി എടുക്കണം നല്ലെണ്ണ. അപ്പോൾ അത് പൂപ്പലൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതിൻ്റെ മീതയിൽ കുറച്ച് ഒഴിക്കാം. ഈ അടപ്പയിൽ ഇത്തിരി അടുപ്പത്ത് ഇത്തിരി പുരട്ടി വെക്കണം, ഈ ടിന്നിൻ്റെ അടുപ്പിലേ, അല്ലെങ്കിൽ പൂപ്പൽ വരാതിരിക്കാൻ. ഇത് എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും ഇത്. ഇനി നമ്മുടെ കണ്ണിമാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അധികം സമയമൊന്നും വേണ്ട, ഒരു പത്ത് മിനിറ്റ് ഉപ്പിട്ട് വെച്ചേക്കണ മാങ്ങയല്ലേ, പിന്നെ അത് റെഡിയാക്കാൻ ഇത്ര സമയം മതി. അത് ടിന്നിലേക്ക് ആക്കിയിട്ടുണ്ട്.